ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഒരു ഇടവിള കിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ കൃഷിഭവനിൽ നിന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്താണ് ഇടവിള കിറ്റ്, അതിലെന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. ഈ ഇടവിള കിറ്റ് നമുക്കിവിടെ കൊണ്ടുവന്ന് തന്നത് ഞങ്ങളുടെ വാർഡിലെ മെമ്പറാണ്. ഞാൻ മുമ്പ് എഴുതി കൊടുത്തതായിരുന്നു. അതിനായിട്ട് നമുക്ക് വേണ്ടത് റേഷൻ കാർഡും അതുപോലെ തന്നെ ആധാർ കാർഡും കോപ്പി കൊടുക്കണം. ഇത് നമ്മൾ ഒരു അപേക്ഷാ ഫോമിൽ ഫില്ല് ചെയ്തതിന് ശേഷം അവരെ ഏൽപ്പിച്ചു. അങ്ങനെ അവർ ഓരോ വീട്ടുകാർക്കും ഇടവിള കിറ്റ് കൊണ്ടുവരുന്നതാണ്. ഓരോ പഞ്ചായത്തിലും അതേപോലെ കൃഷിഭവനിലുമൊക്കെ ആയിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇതാണ് എനിക്ക് കിട്ടിയ ഇടവിള കിറ്റ്. അപേക്ഷിച്ചവർക്കൊക്കെ ഇത് കിട്ടിയിട്ടുണ്ട്. ഓരോ വീട്ടിൽക്കും ഒരു കിറ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. എനിക്ക് കിട്ടിയ ഈ കിറ്റിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കിറ്റ് തുറന്ന് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഇടവിള കിറ്റ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ കൃഷി ചെയ്യാ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമുക്ക് ഈ ഇടവിള കിറ്റ് അവർ തരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു വലിയൊരു കാച്ചിലാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കാച്ചിലാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ വേറെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഒരു ചേനയും കിട്ടിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ചേനയും കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മുറിച്ച് പീസാക്കിയിട്ടാണ് നടുന്നത്. ചെറിയ പീസാക്കി ചാണക സ്ലറിയിലൊക്കെ മുക്കിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് നമുക്കിത് കൃഷി ചെയ്യാവുന്നതാണ്. അതേപോലെ വേറെന്താ കിട്ടിയത് നമുക്ക് നോക്കാം. ഇത് ഞാനൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൽ എന്തൊക്കെയുള്ളതെന്ന് ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, അതേപോലെ ചേമ്പൊക്കെയുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് എല്ലാം വേർതിരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ചേമ്പാണ്. നിങ്ങൾക്കും ഇതുപോലെ കിട്ടിയോ ഇല്ലയോ, നിങ്ങൾക്ക് കിട്ടിയ കിറ്റിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളത് എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും നമുക്ക് ചേമ്പിൻ്റെ വിത്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇഞ്ചിയും മഞ്ഞളും കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വിത്തുകൾ. അതൊക്കെ മുള വന്നിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിക്കൊക്കെ എല്ലാ ഇഞ്ചിയും മുള വന്ന് നല്ല ഇഞ്ചിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നടുന്നൊരു വീഡിയോ ഒക്കെ ഞാൻ അടുത്ത് ഓരോന്നോരോന്നായിട്ട് വിടുന്നതാണ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള മഞ്ഞളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഈ കിറ്റിലുള്ളത്. ചേന, ചേമ്പ്, കാച്ചിൽ, ഇഞ്ചി, മഞ്ഞൾ, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് വിത്തുകളുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാം.
ഇതൊക്കെ നമുക്ക് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത്രയും കൃഷി ചെയ്യാനുള്ള സാധനങ്ങൾ കിട്ടുന്നത് തന്നെ നമുക്ക് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇട Idavilakitt ഒക്കെ കിട്ടുന്ന ആളുകൾ പരമാവധി ഇത് പ്രയോജനപ്പെടുത്തുക. ഇതൊക്കെ തന്നെ നമ്മുടെ വീടുകളിൽ ജൈവ പച്ചക്കറികളായി നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. കൃഷിയെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വലിയൊരു സന്തോഷമാണ് കേട്ടത്. നല്ല ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കാം. എല്ലാവരും കൃഷി ചെയ്യുക. എല്ലാവരും കൃഷിഭവനുമായൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ബന്ധപ്പെടുക. പല ആനുകൂല്യങ്ങളും നമ്മുടെ കൃഷിഭവനിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊന്നും ആരും ഒഴിവാക്കണ്ട. ഇതുപോലെയൊക്കെ നമുക്കൊരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് ഫ്രീ ആയിട്ടാണ് ഈ ഇടവിള കിറ്റൊക്കെ അവർ തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം. Thank you.